ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ വണ്ടി ഇന്നലെ RTO ഫിറ്റ്നസ് ഒക്കെ കിട്ടി. അങ്ങനെ നമ്മൾ റോഡ് സൈഡിൽ വരുന്ന വഴിക്ക് ഫാദറിൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ അവിടെ നിർത്തി. ഇരിട്ടിക്ക് തൊട്ടടുത്താട്ടോ, പുന്നാട്. അവിടെ നിർത്തി. പിന്നെ അതിൻ്റെ റോഡ് സൈഡിൽ നിർത്തിയതിന് ശേഷം അവിടെ വീട്ടിൽ പണി നടക്കുന്ന കാരണം റോഡ് സൈഡിൽ നിർത്തിയതിന് ശേഷം വണ്ടിയുടെ വീഡിയോസ് പകർത്തു കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല വൃത്തിയായിട്ടില്ലേ വണ്ടി? കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു കുറച്ച് പെയിൻ്റ് അടിച്ചതല്ലാണ്ട്, ഒരു കോട്ട് പെയിൻ്റ് അടിച്ചതല്ലാണ്ട് ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി നല്ല വൃത്തിയിലുണ്ടായിരുന്നു കേട്ടോ. എവിടെ തട്ടുവോ മുട്ടുവോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അത് കാരണം ജോലി വേഗം തീർന്നു. 16-ാം തീയതി ഇവർ തന്നെ കറക്റ്റ് ഷാർപ്പ് ടൈമിന് നമ്മൾ ബ്രേക്ക് എടുത്തു കേട്ടോ. ഫിറ്റ്നസ്സിൻ്റെ ഡേറ്റ് 16-ാം തീയതി ആയിരുന്നു. 16-ാം തീയതി തന്നെ കറക്റ്റായിട്ട് ബ്രേക്ക് എടുത്തു. കാരണം ബോഡിയിലൊന്നും ഒരു പ്രശ്നമില്ലാത്ത കാരണം. കാട്ടിലൂടെ ഓടുന്ന വണ്ടിയാണെങ്കിലും വണ്ടി വൃത്തിയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടിക്കകത്ത് ഫ്രണ്ടിൽ 2 പേർക്കും ബാക്കിലത്തെ സീറ്റിനകത്ത് ഒരു 3-4 പേർക്കും ഇരിക്കാം. ബാക്കിൽ മറ്റുള്ള നാളികേരമോ അതേപോലെയൊക്കെ. അപ്പോൾ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ പ്രധാനമായിട്ടും ഈ വീഡിയോ എടുക്കാനുള്ള കാരണം. 5 വർഷം മുമ്പാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി വാങ്ങുന്നത്. അച്ഛൻ്റെ ചേട്ടൻ്റെ മകൻ 5 വർഷം മുമ്പാണ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നത്. അപ്പോൾ ചെറിയൊരു ഷെഡ് പോലെ കെട്ടിയിട്ട് അവിടെയായിരുന്നു താമസം. അപ്പോൾ ഈ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആളാണ്, കണ്ണൂർ ഭാഗത്തൊക്കെ ആയിട്ട് കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം കുറച്ച് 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 ഒരു ചെറിയ ഷെഡ് ഒരു സൈഡിൽ നിന്നുകൊണ്ട് കുറച്ച് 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 ചെയ്തിട്ടാണ് ഈ വീടിൻ്റെ പണി ഈ രീതിയിലാക്കിയേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മനസ്സിൽ ഒരുപാട് വലിയ ആശയങ്ങളുള്ള ആളാണ് എന്ന് ഈ വീടിൻ്റെ ഒരു പ്ലാൻ കണ്ടാൽ മനസ്സിലാവും. അതായത് സാമ്പത്തിക ഉള്ള ഒരാൾ ചെയ്യുന്നത് പോലെയല്ല, ഒരു ജോലി ചെയ്ത് ഒരു ചെറിയ കോൺട്രാക്റ്റ് വർക്ക് ചെയ്ത് തുടങ്ങിയ ജീവിതമാണ് കേട്ടോ. അപ്പോൾ ഈ വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, സാധാരണ ഫ്രണ്ടിലേക്ക് അത്ര കനത്തിൽ വാർത്ത് ഒന്നും ആരും വീട് ഫ്രണ്ടിലേക്ക് തള്ളി അത്ര റിസ്ക് എടുത്തൊന്നും ചെയ്യാറില്ല. ഇത് 2 ബെഡ്റൂമേ ഉള്ളൂ താഴെ ഭാഗത്ത്. പക്ഷേങ്കിൽ ഒരുപാട് സൗകര്യം കേട്ടോ, ഒരുപാട് സൗകര്യമാണ് വീടിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ഹിന്ദിക്കാരിവിടെ തേച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ റൂമിൽ ഹിന്ദിക്കാർ തേച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അവരത് നിർത്തിയിട്ട് അവിടെ ഇരുന്ന് ഒരാളിരുന്ന് പാട്ട് കേൾക്കുന്നൊക്കെയുണ്ട്. ഞാൻ ചെന്ന സമയത്ത് കുറച്ച് നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞതനുസരിച്ച് ഞാൻ അവരോട് നനയ്ക്കാനൊക്കെ പറഞ്ഞു. അവരതൊക്കെ നനച്ചൊക്കെ ഇട്ടു.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, ഈ സാമ്പത്തിക ഭാരം ഒന്നിച്ചെടുത്ത് തലയിൽ വെക്കാതെ ഇതേപോലെ ഇത് 5 വർഷം കൊണ്ടായി വീട് ഈ കൊലത്തിലേക്ക് വന്നത്. നമ്മൾ കുറച്ച് കുറച്ച് ചെയ്താൽ മതി. കുറച്ച് കുറച്ച് ചെയ്താൽ നമുക്ക് വീട് ഇതേപോലെ ഡെവലപ്പാക്കിയെടുക്കാം. ഇതിപ്പോൾ അടുത്ത വീഡിയോ ഞാനൊരു 1.5-2 മാസം കഴിഞ്ഞ് ചെയ്താൽ പോലും ഈ വീടിൻ്റെ പണി കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.